സാറേ, ശങ്കറിന് സാറിനോടെന്തോ പറയാനുണ്ട്.
ഇനിയിപ്പോ ജൂൺ 1-ാം തീയതി മുതൽ തിയേറ്റർ പൂട്ടിയിടുമെന്നാ പറഞ്ഞു.
എന്താ ശങ്കര?
ഉള്ളത് നമ്മൾ സുരേഷ് ചേട്ടനൊപ്പമാണ്. സുരേഷ് ചേട്ടൻ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ മാർച്ച് എടുത്തെന്ന് പറഞ്ഞു.
രണ്ടുപേരും ഭയങ്കര സീരിയസ് ആയിട്ടാണ് വന്നേക്കുന്നത്.
തിയേറ്ററിലെ ചാർജൊക്കെയാണ് കുറക്കാൻ പറയുന്നത്. പിന്നെ ടിക്കറ്റ് ചാർജൊക്കെ വർദ്ധിക്കുന്നതും സിനിമാ മേഖലയ്ക്ക് പ്രതിസന്ധിയാന്നൊക്കെ പറയുന്നത്.
നന്നായിട്ടുണ്ട്.
അല്ല, സിനിമാ മേഖലയിൽ നടന്മാർ മേടിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ റെമ്യൂണറേഷൻ കുറക്കാൻ വേണ്ടിയാണ് ഈ പുള്ളി.
അയ്യോ കുഞ്ഞെ, ഇത് വെറും വേഷമാ, തട്ടിപ്പാ.
ദിലീപേട്ടന്റെ ഡി സിനിമാസ് ദിലീപേട്ടൻ വിറ്റു കേട്ടത്.
നിനക്കും പേടിയായോ?
എന്ത് മിണ്ടാഞ്ഞ് നാ പോയോ?
എടാ, ഞാൻ ചോദിക്കാൻ വേണ്ടി വരുമല്ലോ.
ഈ ഒരു സിനിമ കാണാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രശ്നം തിയേറ്ററിന്റെ അതിന്റെ അകത്ത് വെക്കണ സ്നാക്സ് ആയാലും ഒരു ഇതായാലും ഭയങ്കര പൈസയാണ് ഇവർ മേടിക്കണത്.
അവന്റെ അഭിനയമാണെങ്കിൽ അവനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും.
ആ, എന്തിനാ ഈ പാവങ്ങൾക്ക് സിനിമ കാണണ്ടേന്നാ ഞാൻ ചോദിക്കണത്.
ഇവനൊക്കെ എന്തിനുള്ള, എനിക്കതാ മനസ്സിലാകാത്തത്.
പ്ലാൻ നമ്മള് സുരേഷ് ചേട്ടന് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നു.
വല്ല പണിയെടുത്ത് ജീവിക്കാൻ മേലെ.
എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സൈഡിലുള്ള bell button Ding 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 അമർത്തുക. ആ.